ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 50 രൂപ.
50 രൂപയ്ക്ക് കൊടുക്കാം. 50.
1.65 പറഞ്ഞല്ലേ?
ആ 1.65. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എടുത്തുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ഫാൾട്ട് പറയാനുണ്ടോ, എന്ത് വിഷയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം.
ആ
ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഒന്ന് രണ്ട് കേസ് വിളിച്ച് ഞാൻ സോൾവ് ചെയ്ത് ക്ലിയറായി കൊടുത്ത് കേട്ടോ.
ആ 1,25,000 രൂപ വില.
1.25 രൂപ വില. ആ വില 50 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അല്ല 50 രൂപ കൊടുക്കാം.
50 രൂപ. 1.40-ന് കൊടുക്കാം.
1.40.
ആ 1 ലക്ഷം അല്ല, VXI plus 3.65 വില.
2000 VXA plus. ആ 3.65.
ആ കൊടുക്കാം.
ചേട്ടാ ലോൺ എത്ര കയറും നമുക്ക് ഈ വണ്ടിക്ക്?
ഇത് 2.5 രൂപയ്ക്ക് കൊടുക്കാം.
2.5.
2.5. ആ നിങ്ങൾ മറ്റ് വീഡിയോയിലൊക്കെ ആൾക്കാർ 14 സാൻഡ്രോയ്ക്ക് ചോദിക്കുന്നത്, ആ സ്ഥാനത്താണ് 1.35.
ആ 1.35-ന് കൊടുക്കാം.
ആ ഈ ഏറ്റവും കൂടിയ വണ്ടിയാണ്, 58 രൂപയ്ക്ക് കൊടുക്കാം.
ക്വാളിറ്റിയാണ്. ഓക്കെ, നമസ്കാരം.
നല്ല വണ്ടി.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ enchavila used cars എത്തിയിട്ടുണ്ട്. സലീമേട്ടാ, വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണം പ്രമാണിച്ച് സലീമേട്ട വീഡിയോ ഇല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല.
ആ സ്വാഗതം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓണത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ
അതുകൊണ്ടല്ലേ ഓഫർ എല്ലാവരും പറയുന്ന കണക്ക് ഓഫറൊന്നുമില്ല. എടുക്കുന്ന വില എനിക്കറിയാമല്ലോ.
ആ
അപ്പം ഏറ്റവും കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ എന്ത് ഓഫർ കൊടുത്താലും ഈ ലാഭത്തിൽ നിന്ന് എടുത്താണ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഏറ്റവും വില കുറച്ച് കൊടുക്കും, അതേ ഓഫറുള്ളൂ. അല്ലാതെ മറ്റു ഓഫറൊന്നും ഞാൻ എല്ലാ വീഡിയോയിലും പറയും.
നമുക്കില്ല.
ഏറ്റവും എടുക്കുന്ന വില എനിക്കറിയാം, അപ്പോൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നതാണ് എൻ്റെ ഓഫർ, അല്ലാതെ ഒരു ഓഫറും ഇല്ല.
ഓക്കെ ഓക്കെ, മാക്സിമം വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ
അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും ചോദിക്കും. ആ മാക്സിമം വില കുറച്ച് കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കുക. അപ്പം enchavila used cars ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കല്ലമ്പലമാണ്. ട്രിവാൻഡ്രത്തിന് ലാസ്റ്റ് കല്ലമ്പലം തട്ടുപാലമാണ് കറക്റ്റ് ലൊക്കേഷൻ. അവരുടെ നമ്പർ ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സലീമേട്ടൻ വീട്ടിലോട്ട് പോകാമോ?
ആ പോവാം പോവാം.
പോവാം. സലീമേട്ട, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേണ്ടി ഓൾട്ടോ കേട്ടാൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അൾട്ടോ കേട്ട 2011 ഒരു വർഷം പേപ്പറുണ്ട്. 2011 last, single owner, company service വണ്ടി.
കമ്പനി സർവീസാണ്.
ആ ടയറെല്ലാം ഫ്രണ്ടിലെ രണ്ട് ടയർ പുതിയ ടയർ, ബാക്കിലത് ആവറേജ് ടയർ.
ഓക്കെ, ടയറൊക്കെ നല്ല കണ്ടീഷൻ, നല്ല കണ്ടീഷൻ. ആ
ഒറ്റ owner, 60,000 kilometre, company service.
single ഓണർഷിപ്പാണ്, Company service അല്ലേ?
ആ മേജർ റീപ്ലേസ് ഉണ്ടോയെന്ന് വെച്ചാലുണ്ട്.
വേറെ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ കേട്ടോ? ഉണ്ടോ?
ഗ്ലാസും ബോണറ്റും മാറിയിട്ടുണ്ട്. വണ്ടിയുടെ അബ്രോണുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. നല്ല ക്ലീൻ വണ്ടി, കമ്പനി സർവീസ്.
ഗ്ലാസും ബോണറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഓക്കെ
ആ ഗ്ലാസ് അബ്രോണിൽ തൊട്ടിട്ടില്ല. വേറെ വിഷയമില്ലാത്തതുകൊണ്ടാണ്, ഒരാൾക്ക് എടുത്തുകൊണ്ട് പോയാൽ ഒരു ബുദ്ധിമുട്ട് വരാത്തതുകൊണ്ടാണ് എടുത്തേക്കുന്നത്. ഒരു കുഴപ്പമില്ല.
ഓക്കെ, സീറ്റ് വറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ?
വണ്ടി നല്ല വണ്ടി, അതിന് വിലക്കുറവുണ്ട്. 1.25-ന് കൊടുക്കും. പുത്തൻ സീറ്റ് കവറും ഫ്ലോർ മാറ്റും എല്ലാം അപ്പം ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ ഇതിൻ്റെ ഓൾട്ടോ കട്ടിൻ്റെ പ്രൈസ് 1.25.
1.25, ഒരു വർഷം ഫുള്ള് പേപ്പറുണ്ട്.
ഓക്കെ, ആ ഞാൻ കാണിച്ചു, അതുപോലെ കാണിച്ചായിരുന്നു. ആ സീറ്റ് വറൊക്കെ ഇപ്പോൾ ചെയ്തതല്ലേ, നീറ്റായിരിപ്പുണ്ടല്ലേ?
ആ ചെയ്താണ്. ഇപ്പം 18,000 രൂപയുടെ വർക്ക് ചെയ്ത് മറ്റ് കിടുക്കങ്ങൾ കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാം ക്ലിയറാക്കി ഇട്ടേക്കുന്നു.
ആ എല്ലാം ക്ലിയറാക്കി.
ഒരാൾക്ക് എടുത്തുകൊണ്ട് പോയാൽ സുഖമായിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ ആ
ഇതിൻ്റെ ഫ്രണ്ട് തട്ടിയിട്ടുണ്ട്, അബ്രോണിൽ തൊട്ടിട്ടില്ല, ഒരു കുഴപ്പമില്ല. ആ ഫ്രണ്ട് തട്ടിയതുകൊണ്ടാണ് ഈ ഫ്രണ്ട് ഇത്രയും നല്ല പുതിയ വണ്ടി കണക്കിരിക്കുന്നത് കേട്ടാ.
ഓക്കെ, അപ്പം നമ്മുടെ
കമ്പനി സർവീസാണ് കേട്ടാ. 1.25 രൂപ വില.
1,25,000 രൂപ വില.
ആ വില.
ഓക്കെ, അപ്പം അടുത്ത വണ്ടി മാരുതി സുസുക്കി 800.
ആ ഒരു വർഷം പേപ്പറുള്ള മാരുതി 800 കേട്ടാ.
ആ അപ്പം ഏതാണ് മോഡൽ?
ഇഞ്ചക്ടറാണ്, AC ആണ്.
26, 2006.
2006.
ഓക്കെ, 2000 ആവറേജ് ചെയ്യാം.
ഒരു ആവറേജ് വണ്ടി.
1800 ആ ഒരു.
ആ കഴിഞ്ഞ വീഡിയോയിൽ പോവാത്ത വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സനുവിൻ്റെ വീഡിയോയിൽ അല്ല, നന്ദുവിൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു എന്ന്.
ഓക്കെ.
ഏതൊക്കെയാലും എഞ്ചിനും ഗിയറും ഒന്നും കുഴപ്പമില്ല, ബോഡി ഒന്നും കുഴപ്പമില്ല. ബമ്പറിലൊക്കെ എത്തി പെയിൻറ്റ് പോയിരിപ്പുണ്ട്.
ആ ചേട്ടാ, എഞ്ചിൻ AC work ചെയ്യുന്നുണ്ടോ?
ചെറിയ ചെറിയ വിഷയങ്ങളല്ലാതെ 50 രൂപയ്ക്ക് കൊടുക്കും.
AC work ചെയ്യുന്നുണ്ടോ?
ആ AC work ആയില്ലെങ്കിൽ ആക്കി കൊടുക്കും.
ആക്കി കൊടുക്കും.
ആ ഈ കിടക്കുന്നതുകൊണ്ട് ചിലപ്പം ഗ്യാസൊക്കെ ലീക്കാവാനുള്ള സാധ്യതയുണ്ട്, ആക്കി കൊടുക്കും. അത് വേറെ കുഴപ്പമൊന്നുമുള്ള വണ്ടിയല്ല.
അപ്പോഴ് എങ്ങനെ വില?
50 രൂപയ്ക്ക് കൊടുക്കും.
50 രൂപ കൊടുക്കാം.
50 രൂപ. കേട്ടൻ 2013 എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ.
11 വണ്ടി.
ക്ലീനൊന്നും ചെയ്യാൻ പറ്റിയില്ല, ആ കണ്ടീഷനിൽ കിടക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ, അപ്പോൾ വന്ന വണ്ടിയല്ലേ ഇപ്പോൾ?
തേർഡ് ഓണർ അല്ലേ? സെക്കൻഡ് ഓണർ, 80,000 കിലോമീറ്റർ.
ആ LXI variant ആണ്.
ആ LXI വണ്ടി.
ടയർ നാലും ആവറേജ് ആണല്ലേ ഏട്ടാ? ഒരു 60% 50% ഓക്കെ.
ആ ടയർ നാലും ആവറേജ് ടയറാണ്. ഒന്ന് രണ്ട് സ്ഥലത്ത് സ്ക്രാച്ച് ഉണ്ട്.
ആ വണ്ടി വൃത്തിയാക്കാനുണ്ട്.
പെയിൻറ്റ് വൃത്തിയാക്കാന്ന് പറയാൻ കഴുകി ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം, ആ ഒരു കുഴപ്പമുള്ളൂ.
ആ
അതിൻ്റേതായ വില കുറച്ച്.
LXI ആകുമ്പോൾ AC-യും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ?
AC power steering.
Okay. ചേട്ടാ, വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറും ഇല്ല മൈനറും ഇല്ല.
ഓക്കെ. അപ്പോൾ നമ്മളതിനെ
പിന്നെ നമുക്ക് 1.65-ന് കൊടുക്കാം കേട്ടോ. ഗോൾഡൻ കളറാണ്.
1.65.
ഈ ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല കളറാവും.
ആ
ഗ്ലാസ്സിൽ ചെറിയൊരു സ്ക്രാച്ച് കിടക്കുന്നു കേട്ടോ, അതുകൂടെ വന്നേ പിന്നെ ഞാൻ കണ്ടത്.
ആ ആ ശരിയാണ്.
അതാണ്ട് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഞാൻ എടുത്തപ്പോഴൊന്നും കണ്ടില്ല.
ആ ചെറിയ സ്ക്രാച്ച് കിടപ്പുണ്ട്.
ആ അങ്ങനെയുണ്ട്.
ഓക്കെ. പിന്നെ ചെറിയ ചെറിയ പെയിൻറ്റ് അവിടെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്.
ഇതാണ്ട പെയിൻറ്റ്, താണ്ട ഇത് ഒന്ന് കാണിച്ചു കൊടുത്തേ.
അത് തന്നെ, അത് തന്നെ, അത് വിഷയമുണ്ട്.
താണ്ട ഈ പെയിൻറ്റ് ഇങ്ങനെ ഒന്ന് പൊരിഞ്ഞാണൊക്കെ പോയിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ച്. ബാക്കിൽ ബമ്പറിലൊരു ചെറിയ വിഷയമുണ്ട് ഇവിടെ, ചെറിയ ടച്ചേ ഉള്ളൂ.
ആ ചെറിയ ചെറിയ ടച്ചപ്പ് വേണ്ടി വരും അല്ലേ ഏട്ടാ?
അവിടെ എഞ്ചിനും ഗിയറും ഒക്കെ ഗ്യാരണ്ടിയാണ്.
ആ മേളിലൊക്കെ കുഴപ്പമില്ല കേട്ടോ, മേളൊക്കെ ബാക്കിയൊക്കെ നീറ്റാണ്.
പിന്നെ ബോഡിയിൽ ചെറിയ വരകളോ അല്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
ഈ ചെറിയ ഈ പ്രശ്നം മാത്രമേ ഉള്ളൂ, ജസ്റ്റ് ടച്ചപ്പിൻ്റെ കാര്യമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ചെറിയ ഞണുക്കുകളോ വരകളോ ഒക്കെ കാണുന്ന എല്ലാം ക്ലിയർ ആക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് വരുന്ന വണ്ടികളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വണ്ടി ബാലൻസ് വരാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ തന്നെ താമസിക്കുന്നത്.
ഓക്കെ
വരുന്നതെല്ലാം അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ 1.65 പറഞ്ഞല്ലേ?
എല്ലാത്തിനും 1.65. പിന്നെ അതുപോലെ തന്നെ എൻ്റെ നിന്ന് എടുത്തുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ഫാൾട്ട് പറയാനുണ്ടോ? ആർക്കും ഒന്നും പറയാനില്ല. ഞാൻ എല്ലാം വ്യക്തമായിട്ട് എല്ലായിടത്തും പറഞ്ഞാൽ അവിടെ എന്ത് വിഷയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം.
ആ
ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഒന്ന് രണ്ട് കേസ് വിളിച്ച് ഞാൻ സോൾവ് ചെയ്ത് ക്ലിയറായി കൊടുത്ത്.
ആ
എൻ്റെ നിർത്തമെന്ന് വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും വരത്തില്ല.
ഓക്കെ
ആരെയും നോക്കാൻ കൊണ്ട് വരണമെന്നില്ല. അറിഞ്ഞൂടാത്തവർക്ക് വന്ന് എടുത്തിട്ട് പോവാം. എടുത്തോണ്ട് പോയാലും ആരെയും കൊണ്ടുവരാതെ എടുത്തോണ്ട് പോയാലും വിഷയം വന്നാൽ എന്നെ വിളിച്ചാൽ ഞാൻ അത് പരിഹരിച്ചു കൊടുക്കാം.
ശരി. സലീമേട്ടാ, അടുത്ത വണ്ടി ഇൻഡിക്ക, ഒരു വെറൈറ്റി കളറാണല്ലേ, നീല.
ഇൻഡിക്ക ഒരു വെറൈറ്റി കളറ്.
ആ
പിന്നെ 2009 കൊണ്ട് 29 വരെ പേപ്പറുണ്ട്.
29 പേപ്പറുണ്ടല്ലേ?
ആ എഞ്ചിനൊന്നും 100ക്ക് 100 അല്ല. ഈ ഇൻഡിക്കയുടെ എഞ്ചിൻ ഇങ്ങനെ ഇരിക്കൂ.
ആ
എന്തെങ്കിലും വലിയ വിഷയങ്ങൾ വന്നാൽ എന്നെ വിളിക്കുക. അല്ല എഞ്ചിനിപ്പം എല്ലാ ഇൻഡിക്കയ്ക്കും ഓയിലടിയൊക്കെ ഉണ്ടാവും, അതുപോലെ ഇതിനും ഉണ്ടാവും.
ഓക്കെ. ആ ബോയിലടിയാവും. ആ അത്ര വലിയ കണ്ടീഷൻ.
അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. ഓയിലടി ഉണ്ടെന്ന് വിചാരിച്ച് എഞ്ചിനങ്ങ് നിൽക്കത്താ പിടിക്കത്താ ഒന്നുമില്ല.
അല്ല, ടാറ്റ ഇൻഡിക്കയുടെ എഞ്ചിൻ ചെറിയ പ്രശ്നം, മറ്റേ പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
ഇതങ്ങ് ഓടിക്കൊണ്ടേരി. ഇൻഡിക്കയുടെ അത് ഉണ്ടാവും. 50 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
ഡീസൽ വണ്ടിയല്ലേ ചേട്ടാ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, നല്ല ഇൻറ്റീരിയറും നല്ല പെയിൻറ്റും നല്ല വണ്ടി.
ആ ഇൻറ്റീരിയറൊക്കെ കൊള്ളാം.
50 രൂപ ഫൈനൽ വിലയാണ് കേട്ടോ.
മൈലേജ് എന്തായാലും 20-ന് മേളിൽ കിട്ടത്തില്ല ചേട്ടാ ഇൻഡിക്കയ്ക്ക്.
പിന്നെ 20-ന് മേലെ എങ്ങനെയൊക്കെ ആയാലും കിട്ടും.
ആ, അപ്പോൾ ഈ ഇൻഡിക്കയുടെ എഞ്ചിൻ അത്ര പെർഫെക്റ്റ് ആയിട്ട് ഒരിക്കലും ഇരിക്കില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു
ഇരിക്കത്തില്ല, ഇരിക്കത്തില്ല. അതുകൊണ്ട് ഈ വണ്ടിയുടെ എഞ്ചിന് ഗ്യാരണ്ടി ഇപ്പോൾ എങ്ങനെ പറയുമെന്തോ, ഓടിക്കാൻ ഒരു കുഴപ്പമില്ല.
ആ
ചെറിയ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, 50 രൂപ.
50 രൂപയ്ക്ക് കൊടുക്കാം. 50 രൂപ.
സലമയുടെ അടുത്ത വണ്ടി കേട്ടൺ, പുതിയ മോഡൽ.
2016 കേട്ടൻ 16ആണ്, ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ആ, 2016 കേട്ടൺ ന്യൂ ഷേപ്പ്. ആ അതെ.
ആ ന്യൂ ഷേപ്പ് വണ്ടി. കിലോമീറ്റർ 60 ആടേ, 60,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ചേട്ടാ?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണെന്ന് എനിക്കൊരു ഡൗട്ട്. എത്രയാണെന്ന് അറിയാൻ വയ്യ. ഫസ്റ്റെന്നും തോന്നുന്നു, തേർഡാണെന്നും തോന്നുന്നു.
ഞാൻ
ബുക്കൊന്നും കിട്ടിയില്ല,
ഒന്നുകിൽ ഫസ്റ്റ് അല്ലെങ്കിൽ തേർഡല്ലേ?
നോക്കാൻ സമയം കിട്ടിയില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ കൊള്ളാം. നമ്പർ കാണിക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക.
നല്ല വണ്ടി, 60,000 കിലോമീറ്റർ, നല്ല സീറ്റ് കവർ, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ കൊള്ളാം.
വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
സീറ്റ് ചെയ്ത് 2.40 വില. എല്ലാം ഉണ്ട്.
ഇത് AC power steering മാത്രമല്ലേ?
AC power steering.
2.40 ചേട്ടാ.
2.40-ന് കൊടുക്കാം.
ഫിനാൻസ് അപ്പോൾ എത്ര കയറി വണ്ടിക്ക്?
ഫിനാൻസ് 2 രൂപയ്ക്ക് മേലെ കിട്ടും.
മേളിൽ കയറും.
പിന്നെ
ഇതിന് അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
2014 ഡിസംബർ ടാറ്റ ഇൻഡിഗോ,
ആ, ഡീസലല്ലേ? ഡീസലല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഓക്കെ, LS ആണ്.
ആ 2014 ഡിസംബർ ടാറ്റ ഇൻഡിഗോ.
ആ, ടയറ് ഫ്രണ്ടിൽ കുഴപ്പമില്ല.
മോഡലേ ഉള്ളൂ, അതിനെയൊക്കെ ക്വാളിറ്റി ഒന്നും കാണാനില്ലേ.
ആ, ടയറ് ടാറ്റ ഫ്രണ്ടിൽ ടയർ കൊള്ളാം, പക്ഷേ ബാക്കിൽ ആണ്ട് മോശമാണ്.
ഫ്രണ്ടിലെ 2 ടയർ കൊള്ളാം, ബാക്കിൽ മോശമാണ്. പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇത്തിരി ഒരു എന്തര അര കുറവുള്ളതുപോലെയുണ്ട്.
ആ,
അതുകൊണ്ട് 85 രൂപയ്ക്ക് കൊടുക്കാം കേട്ടാ.
ഇതിനകത്ത് 2 ഡോർ പവറുണ്ട്, AC power steering. ഇത് 1,38,000 കിലോമീറ്റർ അല്ലേ ചേട്ടാ?
ആ 138 കിലോമീറ്റർ, 85 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 85 രൂപ അല്ലേ?
ആ ഇതൊക്കെ കൊണ്ടുപോയി വൃത്തിയാക്കി എടുത്താലും 1.5 രൂപ മാർക്കറ്റ് വിലയുണ്ട്. 2014 ലാസ്റ്റാണ്. ഈ യൂബറൊക്കെ ഓടാനുള്ളവർക്കേ ഈ മോഡലാണ് വിഷയം.
ആ, മൈലേജ് കിട്ടും കേട്ടോ.
അപ്പം
ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ എന്തായാലും 20 മേളിൽ കണ്ണടച്ചുകൊണ്ട് കിട്ടും.
20-21 മൈലേജാണ്, എങ്ങനെയൊക്കെ ആയാലും കിട്ടും കേട്ടോ.
അതെ, ഡീസൽ. അതെ അതെ.
ആ നന്ദു, ഇത് 2012 അല്ല 2011 ലാസ്റ്റ്, സിംഗിൾ ഓണർ സാൻഡ്രോ, 120 കിലോമീറ്റർ, നല്ല ക്വാളിറ്റി വണ്ടി. ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ പാച്ച് വർക്കിൻ്റെ അടയാളം ഉണ്ടെന്നല്ലാതെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
സ്ക്രാച്ചസ് ഉണ്ടല്ലേ? ആ, സ്ക്രാച്ചസ്, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
സ്ക്രാച്ചസ് ഉണ്ട് ദാണ്ട് ഈ സൈഡിലേ, അത് കാരണമാണ് പോകാൻ സമയം കിട്ടിയില്ല.
ആ
ദാണ്ട് ഇവിടെ ഈ റണ്ണിങ് പോയിന്റ് ഇവിടെ ഒരു ചെറിയ വിഷയമുണ്ട്, അതാണ്ട് ഇവിടെ, അത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, ചെറിയൊരു പാച്ച് വർക്കിൻ്റെ വിഷയമുണ്ടല്ലേ?
കൊണ്ട് ടച്ച് ചെയ്യാനോ ചെയ്യിക്കാനോ സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ഓക്കെ,
1.20-ന് കൊടുക്കാം. 1.25-ന് ഇട്ടിരുന്നാണ് 1.20-ന് കൊടുക്കാം. സിംഗിൾ ഓണർ, 120 കിലോമീറ്റർ, 2011 അവസാനം വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
2011 വണ്ടിയല്ലേ ചേട്ടാ? ആ, ഇതിനകത്ത് ഇൻറ്റീരിയലൊക്കെ നീറ്റാണ് കേട്ടോ, സീറ്റ് വർക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ ചേട്ടാ?
ആ അതെ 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 അതെ.
വേറെ എഞ്ചിൻ വിഷയമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. അതൊക്കെ ഗ്യാരണ്ടിക്ക് കൊടുക്കാം. അത് ആരെയും നോക്കാനൊന്നും കൊണ്ടുവരണ്ട. വേണമെങ്കിൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി വരുന്നവർ നോക്കാൻ ആളിനെ വിളിച്ചുകൊണ്ട് വരുന്ന അവരുടെ സേഫ്റ്റിക്ക് എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ അത് ചെയ്യാൻ കുഴപ്പമില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ചാനലിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. ഞാൻ വിളിച്ചാൽ പരിഹരിച്ചില്ലെങ്കിൽ എല്ലാം ക്ലിയറായി കൊടുക്കും.
ശരി ചേട്ടാ, അപ്പോൾ നമ്മളിങ്ങനെ പറയാം 1.20.
പിന്നെ 1.20.
120.
അടുത്ത വണ്ടി പോളോ.
ആ, 2013 polo, 120 kilometre, neat and clean വണ്ടി.
ആ okay ഓക്കെ, ഡീസൽ വണ്ടി. ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ചേട്ടാ?
ഡീസലാണ്, ഡീസൽ. ഓണർഷിപ്പ് 5ആയി.
ഓക്കെ,
അതിലാണ് ഇത് വണ്ടി കിടക്കുന്നത് കേട്ടോ. എന്നാൽ വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഓണർഷിപ്പ് 5 ആയി അല്ലേ?
ഓണർഷിപ്പ് 5ആയി, കിലോമീറ്റർ 120ആയി.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
113 കിലോമീറ്റർ, 113.
1.13.
റീപ്ലേസാ ഒന്നുമില്ല, നല്ല വണ്ടി കേട്ടോ.
അലോയ്സ് ഒക്കെ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു 70% ടയർ ഉണ്ടല്ലേ?
ആ, ടയർ കൊള്ളാം, നല്ല ടയർ.
അതെ.
കഴിവാതെ നടക്കുന്നുണ്ടുള്ള വൃത്തികേടേ ഉള്ളൂ.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയുണ്ട്.
ബോണറ്റിലൊക്കെ ചെറിയതാണ്ട് പൊള്ളൽ പോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് നിൽപ്പുണ്ട് കേട്ടോ.
ഓക്കെ, നോക്കാം ചേട്ടാ. ഇത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക്, അലോയ്സ്.
നല്ല വണ്ടി, കുറഞ്ഞ വിലയല്ലേ ഇതൊക്കെ.
ആ, ഇവിടെ ചെറിയ പൊള്ളലുണ്ടല്ലേ പെയിൻറ്റിന്, ചെറിയൊരു.
ആ, 3.5-ക്കും കൊടുക്കാം.
വണ്ടിക്ക് എത്ര ചേട്ടാ വില?
ഇത് 2.5 രൂപയ്ക്ക് കൊടുക്കാം, 2.5.
2.5.
ആ,
ഓക്കെ ചേട്ടാ, അടുത്ത WagonR.
WagonR 2016 LXI വണ്ടി, 96 kilometre, single owner,
Okay okay, VXI ആണോ? LXI ആണല്ലേ?
LXI വണ്ടി. ആ, ടയറ് രണ്ട് പുതിയ ടയറ്, രണ്ട് ആവറേജ് ടയർ, നല്ല ക്വാളിറ്റി.
ആ
ആക്സിഡൻറ്റോ റീപ്ലേസോ ഇല്ല, ഒരു വിഷയങ്ങളുമില്ല.
ഓക്കെ. ആ, ടയർ ബാക്ക് രണ്ട് പുതിയതാണ്, ഫ്രണ്ടിൽ ആവറേജ് ആണല്ലേ?
പുതിയ, ആ, ഫ്രണ്ടിൽ ആവറേജുമാണ്, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ കേട്ടോ. കമ്പനി സർവീസ് തന്നെയാണോ?
Single owner, company service, correct വണ്ടി, നല്ല വണ്ടി.
ആ, സീറ്റ് ഫാബ്രിക്കാണ്, കുഴപ്പമില്ല. ഇതിന് LX ആകുമ്പോൾ 2 ഡോർ പവർ ഉണ്ട്, AC power steering, സോണിൻ്റെ സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്.
power steering വരുന്നുണ്ട്.
ഓക്കെ, 3000 രൂപ അല്ലേ കേട്ടോ.
വില 3 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും വണ്ടിയുടെ?
ഫിനാൻസ് കിട്ടും, 2, 2.5, 3 രൂപ കിട്ടുമായിരിക്കും, കിട്ടും.
ആ, അടുത്ത വണ്ടി സ്പാർക്ക്.
2011 സ്പാർക്കാണ്, 50 സംതിങ് കിലോമീറ്റർ, ഓണർഷിപ്പ് സെക്കൻഡോ ഫസ്റ്റോ അങ്ങനെ ഏതോ ആണ്.
11 സ്പാർക്ക് അല്ലേ? ആ,
ചെറിയ സ്ക്രാച്ചസ് പോലെയൊക്കെ ഉണ്ട്.
സ്ക്രാച്ചസ് ഉണ്ട്. ടയർ പക്ഷേ കുഴപ്പമില്ല. ടയർ ഒരു
ടയറൊക്കെ കൊള്ളാം, ഓടിക്കാൻ കൊള്ളാം, നല്ല വണ്ടി. ഓടിക്കാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം നല്ല വണ്ടി, ഒരു വിഷയമില്ല.
ഇവിടെ ചെറിയൊരു പൊരിച്ചിലുണ്ട്.
എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ,
നല്ല വണ്ടി. 58 രൂപയ്ക്ക് കൊടുക്കാം.
58 രൂപ അല്ലേ ചേട്ടാ?
2011 വണ്ടി.
ഓക്കെ, വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ.
അകമൊക്കെ കൊള്ളാം, ഒരു കുഴപ്പമില്ല.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
ഈ വെളിയിൽ കാണുന്ന പോറൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ വിഷയങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല.
ആ, ഇൻറ്റീരിയർ വൃത്തിയുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട്.
സീറ്റൊക്കെ വന്നിട്ട് നല്ലോണം കെട്ടി വെച്ചാൽ മതി, അങ്ങ് ക്ലിയർ ആവും.
ആ, ഇൻറ്റീരിയറൊക്കെ വൃത്തിയുണ്ട്. സീറ്റ് കവറുണ്ട്, 4 ഡോർ പവറുണ്ട്, AC power steering. LT ആണ് ആയിരം രൂപ കേട്ടോ.
ആ, LT ആണ്, LT ആണ് കേട്ടാ.
ആ, LT ആണ്.
ഏറ്റവും കൂടിയ വണ്ടിയാണ്. 58 രൂപയ്ക്ക് കൊടുക്കുക, നല്ല വണ്ടി.
ഓക്കെ, അപ്പം സലീമേട്ടാ അടുത്ത വണ്ടി i10.
2011 i10 ആണ് കേട്ടോ.
ഓക്കെ,
2011 6-ാം മാസം 3-ാം മാസം റീടെസ്റ്റ് വരും.
ആ,
എല്ലാ പണിയും കഴിഞ്ഞ് നല്ല കണ്ടീഷനായിട്ട് കിടക്കണം കൊണ്ടുപോയി.
സ്പോർട്സാണ് വരുന്നുണ്ട് അല്ലേ?
ആ, സ്പോർട്സ് ഏറ്റവും കൂടിയ കാപ്പ എഞ്ചിൻ വരുന്നേ, ഒരു കുഴപ്പമില്ലാത്ത വണ്ടി.
ആ
പക്ഷേ ആരും മേടിക്കുന്നില്ല. എന്ത് കാര്യമാണെന്ന് എനിക്കറിയാമോ. ഇതിപ്പോൾ 1.60-ന് താന്ന് താന്ന് ഇവിടെ എത്തി. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ശരിയാക്കി കൊടുക്കും. കുഴപ്പം കൊണ്ടല്ല വണ്ടി കിടക്കുന്നത്, അതിൻ്റെ ജാതകദോഷമാണ്.
ആ, ചില വണ്ടി മഹേന്ദ്ര പോലെ കിടക്കൂല്ലേ?
അതൊക്കെയാണ് കിടക്കുന്നത്, ഒരു കുഴപ്പമുള്ളതല്ല, നല്ല വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ ഫ്രണ്ടിലും നല്ല ടയർ, ഫ്രണ്ടിലുണ്ട്, ബാക്ക് ആവറേജ് ആണ്.
ആ,
പക്ഷേ ബോഡിയൊക്കെ നീറ്റാണല്ലോ കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഈ ടയറ്, സീറ്റ് കവറ്, ഫ്ലോർ മാറ്റ് എല്ലാം ഇപ്പം ചെയ്യിച്ചു. ഒരുപാട് പൈസയും ചിലവാക്കി, മുതൽ ഒരുപാടുണ്ട്. പക്ഷേ 1.35-ന് കൊടുക്കാം. ഇതൊരു ഗൾഫിൽ നിന്നൊരു പാർട്ടി എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാം സെറ്റായിരുന്നിട്ട് ഏതാണ്ട് 10-15 ദിവസം അങ്ങനെ കിടപ്പായി.
ആ ഓക്കെ, സ്പോർട്സ് ആകുമ്പോൾ അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ എല്ലാം വരുന്നുണ്ട്.
ഇപ്പോൾ സീറ്റ് വർക്ക് ചെയ്തതല്ലേ കേട്ടോ?
ആ, അപ്പം ചെയ്ത് floor mat, seat ഫ്രണ്ടിലെ ടയർ ഇതൊക്കെ ഇട്ട് പൈസ ഒരുപാട് പോകും കൊടുക്കുമ്പോഴേ.
വേറെ just 4 door പവറിൻ്റെ എല്ലാം ഉണ്ട്.
1.35 കൊടുക്കാം കേട്ടോ. നല്ല വണ്ടി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അത് പരിഹരിച്ചും കൊടുക്കും കേട്ടോ.
1.35 അല്ലേ? പരിഹരിച്ച് കൊടുക്കാം.
ആ, എന്ത് കംപ്ലൈൻ്റ് ആയാലും അതിനൊക്കെ പരിഹരിച്ചു കൊടുക്കും.
ഓക്കെ, ശരി, ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
ആ, ഈ പറഞ്ഞപ്പെട്ടൊരു വണ്ടിയാണ് കേട്ടോ.
ആ,
മൂന്നാല് വീഡിയോയിൽ പോകാത്ത വണ്ടിയാണ്.
ഓക്കെ, 14 സാൻഡ്രോ.
2014 സാൻഡ്രോ ആണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. എന്നിട്ട് ഇതും പോകാതെ ബാക്കിൽ മാറി കിടക്കുകയാണ്. കംപ്ലൈൻറ്റ് പരിഹരിച്ചു കൊടുക്കും.
അപ്പോൾ രണ്ട് മാൻഡ്രേക്ക് ഉണ്ടല്ലോ ചേട്ടാ, രണ്ട് മാൻഡ്രേക്ക് ഈ ഐട്ടണും.
1.35-ന് കൊടുക്കുകയും ചെയ്യും. ഓ ആ, അത് പിന്നെ വേണ്ടേ, ഈ തേങ്ങ വിൽക്കുമ്പം പേട് ബാക്കി വരുമെന്ന് പറഞ്ഞ കണക്ക് ഒന്ന് രണ്ടെങ്കിലൊക്കെ നമുക്ക് വേണമല്ലോ.
ഓക്കെ, ടയർ നാലും കൊള്ളാം കേട്ടോ. ടയർ നാലും ഒരു 80% ടയറുണ്ട്.
80 അല്ല, ആ പുത്തൻ ടയറാ നാലെണ്ണം കിടക്കുന്നത്.
ആ, പുതിയ ടയർ കേട്ടോ, ശരിയാ.
ആകവും കൊള്ളാം, വെളി കൊള്ളാം, ബോഡി കൊള്ളാം, എല്ലാം കൊള്ളാം. പിന്നെ പകുതി വിലയുള്ളു.
ആ, വണ്ടി കൊള്ളാം. ജസ്റ്റ് ഒന്ന് കഴുകി എടുത്താൽ മതിയല്ലോ ചേട്ടാ, വൃത്തിയാക്കി എടുക്കുന്ന കാര്യമുള്ളൂ.
അപ്പം ആ കഴിവ് എടുത്താൽ മതി.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയുണ്ട്.
ഒരു 1.35-ന് കൊടുക്കാം കേട്ടാ.
2 ഡോർ പവർ ഉണ്ട് വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, AC. ചേട്ടാ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ?
ആ 1.35-ന് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിങ്, വർക്കാവാത്ത വർക്കാക്കി കൊടുക്കും.
ഇപ്പോൾ എത്ര വില എത്ര പറഞ്ഞാൽ കേട്ടില്ലായിരുന്നു.
1.35, 2.35, 2.40-ഒക്കെയാണ് നിങ്ങളെ മറ്റ് വീഡിയോയിലൊക്കെ ആൾക്കാർ 14 സാൻഡ്രോയ്ക്ക് ചോദിക്കുന്നത്.
1.35. ആ,
ആ സ്ഥാനത്താണ് 1.35.
1.35-ന് കൊടുക്കാം.
ആ, ഈ വീഡിയോ ആദ്യം ഇടുമ്പോൾ തന്നെ തൊട്ട് മുന്നേ വീഡിയോയിൽ 2013-ന് 2.25 ലക്ഷം രൂപയാണ് ചോദിച്ചു. ആ സ്ഥാനത്ത് 1.35 ആണ്, 14ആണ്.
ഓക്കെ,
കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അകത്തൊരു ചെറിയ അതൊന്ന് കാണിച്ചു കൊടുക്കണം.
എന്താ ഇത് പറ്റി? കണ്ടില്ലല്ലോ. എന്തോ ഇവിടെ പോകുന്നത്?
ബോണറ്റിനകത്താണ്ട് ഈ ഭാഗത്ത് എവിടെ ഒരു ചെറിയ തട്ട് കെട്ടിയാണൊക്കെ ഒരു അടയാളമുണ്ട്.
ആ, അതാ ഇതാണല്ലേ.
അല്ലാതെ അബ്രോൺ പൊട്ടിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഭാഗത്ത് എന്തോ ഒരു വിഷയം സംഭവിച്ചുകൊണ്ട് അവിടെ പെയിൻ്റ് അടിച്ചിട്ട് ഒരു ചെറിയൊരു വൃത്തികേട് പോലും ഉണ്ട്.
ആ, അതാണ്ട് ഇവിടെ അല്ലേ ചെറിയൊരു. ആ ഹാ ഹാ ആ, ഓക്കെ ഓക്കെ.
അതായിരിക്കും ഈ വണ്ടി പോകാത്തതിൻ്റെ ഒരു കാര്യം. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
അബ്രോഡൊന്നും പ്രശ്നമില്ല. അബ്രോഡ് ചേട്ടാ, അബ്രോഡൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ.
പുതിയ ബാറ്ററി ഇരിപ്പുണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ
അബ്രോൺ വിഷയമുള്ള പറഞ്ഞേ കൊടുക്കും കേട്ടോ.
ഓക്കെ. സലീമേട്ടാ, അടുത്ത വണ്ടി എസ്പ്രസോ
എക്സ്പ്രസ്സോ 2021 സിംഗിൾ ഓണർ വണ്ടി.
21 സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ,
ടയർ കരിമ്പത്തൻ ടയർ ഫ്രണ്ട് കിടപ്പുണ്ട്. ബാക്കിൽ ആവറേജ് ടയർ കിടപ്പുണ്ട്.
ഓക്കെ. 2021 മാനുവലാണോ ഓട്ടോമാറ്റിക്കാണോ കേട്ടോ?
പുതിയ മണം മാറിയിട്ടില്ല കേട്ടോ. മാനുവൽ ഗിയറാണ്.
ഓക്കെ.
അകവും പുറവും ഒക്കെ നല്ല വൃത്തിയുണ്ട്. ഒരു ചെറിയ ഡെൻറ്റ് ഇതാണ്ട് ഈ കാണുന്ന മാത്രം ഒരു ചെറിയ, അത് അടുത്ത് വെച്ച് നോക്കിയാൽ ചെറിയ വിഷയം.
ആ, രണ്ടുണ്ട് അല്ലേ? ഓക്കെ.
ബാക്കി ക്ലീൻ ക്ലീൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് നമ്മൾ സിംഗിൾ ഓണർഷിപ്പാണോ കേട്ടോ?
സിംഗിൾ ഓണർഷിപ്പ്, 80 കിലോമീറ്റർ, ഹൈ ക്വാളിറ്റിയാണ് വണ്ടി കേട്ടോ.
80,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
പുതിയ വണ്ടി ഓടിക്കുന്നത് എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും. ആർക്കും വന്ന് എടുത്തിട്ട് പോവാം.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് VXI plus top end വണ്ടി അല്ലേ?
അതെ അതെ, AC plus, dual air bag, ABS, 2 ഡോറാണ് പവർ വിൻഡോ വരുന്നത്, 4 ഡോറ് വരത്തില്ല.
okay, seat work ചെയ്തിട്ടുണ്ട്. അതിൻ്റെ steering mount controls. ആ, ടു ഡോർ ഇല്ല. ഇതിന് എക്സ്പ്രസ് എല്ലാം അത് തന്നെ വരുന്നത്.
VXI plus. ആ
ഓക്കെ, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, steering mount controls, AC, central lock, dual air bag എല്ലാം വരുന്നുണ്ട്.
ആ 3.65-ന് കൊടുക്കാം.
3,65,000 രൂപ.
ആ, അത്രയേ ഉള്ളൂ. ഇന്നലെ 20-നൂടെ കൊണ്ടുവന്ന് ചോദിച്ച പോലെ തന്നെ 4.15 എത്രയാണ്.
അപ്പോൾ 2021 വണ്ടി
ഇത് 21 ഇസഡ് അല്ല VXI plus 3.65 വില.
VXI plus. ആ, 3.65.
ആ,
ചേട്ടാ, ലോൺ എത്ര കയറും നമുക്ക് ഈ വണ്ടിക്ക്?
അത് 3 രൂപ കയറുമായിരിക്കും.
കയറും.
കറക്റ്റ് എനിക്കറിയാൻ വയ്യ, അത്രയൊക്കെ കയറുമായിരിക്കും.
ആ, പ്രൊഫൈൽ അനുസരിച്ച് വ്യത്യാസം വരുമല്ലേ?
ആ, വരും. 2012 LXI Alto, first owner, 80,000 kilometre, ടയറെല്ലാം ആവറേജ് ഉണ്ട്.
2012. ആ, ആവറേജാ.
2 വർഷം പേപ്പറുണ്ട്.
ഓക്കെ, 2012 വണ്ടിയല്ലേ കേട്ടോ?
ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല.
LXI ആണോ?
LXI വണ്ടി, LXI വണ്ടി, ഫസ്റ്റ് ഓണർ.
ആ, ഓക്കെ. റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
അല്ല,
ചെറിയ ഒരു ഞണക്ക്, പിന്നെ ബോണറ്റിൽ ചെറിയ ഒരു പോറൽ അങ്ങനെയൊക്കെയുണ്ട്.
ആ അതെ, ചെറിയൊരു ഡെൻ്റുണ്ട്. അതെ അതെ. പിന്നെ ബമ്പർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അത്രേ ഉള്ളൂ.
പെയിൻറ്റ് മെക്കാനിക്കലി ഒക്കെ ഫുൾ കണ്ടീഷനാണ്. ബോഡിയിലൊക്കെ ഒരു ചെറിയ ഇതുണ്ടെന്നേ ഉള്ളൂ. നല്ല വണ്ടി.
ഓക്കെ, 2012 ആണ്. ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
എൻജിനും ഗിയറും ഒക്കെ എല്ലാ വണ്ടികൾക്കും ഗ്യാരണ്ടി ആയിട്ടാണ് കൊടുക്കുന്നത്. ആരും എടുത്ത് വിഷമിക്കേണ്ടിയൊന്നും വരത്തില്ല.
ഓക്കെ
അങ്ങനെ വിഷമം വന്നാൽ എന്നെ വിളിച്ചാൽ മതി, അത് പരിഹരിച്ചു കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഓൾട്ടോ ടയർ കണ്ടീഷൻ ഒരു 60% ടയർ ഉണ്ടല്ലോ കേട്ടോ.
60% താഴെ ടയറുള്ളെങ്കിലും വണ്ടി നല്ല സിംഗിൾ ഓണർ വണ്ടി, LXI AC power steering വണ്ടി.
അതെ, 50%. ഓക്കെ,
1.40-ന് കൊടുക്കാം.
1.40, 2012 വണ്ടി അല്ലേ?
1,40,000. 12.
അപ്പോൾ സലിമയുടെ അടുത്ത വണ്ടി Mahindra KUV
KUV K4 Plus കൂടിയ വണ്ടി കേട്ടോ, പെട്രോള്.
K4 plus. Okay, പെട്രോൾ ആണല്ലേ?
റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല. നല്ല പുതിയ വണ്ടി എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും.
മോഡൽ ഏതായത്?
2018 K4 Plus, 68,000 kilometre, single owner.
Single ഓണർഷിപ്പാണ്. Okay, ടയറുണ്ട്, tyre average condition ആണല്ലേ?
ടയർ ആവറേജ് കൂടുതലുണ്ട്.
ആ,
വേറെ പാച്ച് വർക്കോ അല്ലെങ്കിൽ പെയിൻറ്റ് പോയതോ അങ്ങനെ സ്ക്രാച്ചസോ ഒന്നുമില്ല.
വിഷയമൊന്നുമില്ല അല്ലേ?
നല്ല ക്ലീനായിട്ടിരിക്കുന്ന,
ഓക്കെ ചേട്ടാ, മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
3 രൂപ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഹൈ ക്വാളിറ്റി വണ്ടി ആയതുകൊണ്ടാണ് വില അങ്ങനെ.
ഓക്കെ. ആ, K4 ആണ്.
ഓടിക്കാനൊക്കെ നല്ല പുതിയ വണ്ടി ഓടിക്കുന്ന അതേ ഫീല് കിട്ടും.
സീറ്റ്, ആ സീറ്റ് ഫാബ്രിക്കാണ്. എന്നത് എയർ ബാഗ് വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC power steering. 6 സീറ്റർ ആണല്ലേ ചേട്ടാ വണ്ടി?
എല്ലാം വരുന്നുണ്ട്.
6 സീറ്റർ.
വണ്ടി 6 സീറ്റ് വണ്ടിയാണ്.
ആ,
ടയറെല്ലാം കൊള്ളാം, ഓടിക്കാനൊന്നും അടിപിടി ഒന്നുമില്ല. നല്ല വണ്ടി. 3 രൂപയ്ക്ക് ഫൈനൽ വിലയ്ക്ക് കൊടുക്കാം കേട്ടോ.
3 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
ഓ
ശരി ചേട്ടാ. ലോണപ്പം എത്ര ചേട്ടാ വണ്ടി? 18 അല്ലേ? ലോണപ്പം എത്ര കയറും?
ലോണ് ഏതാണ്ടൊക്കെ 2.5 കയറുമായിരിക്കും.
2.5 കയറും.
എനിക്ക് കറക്റ്റ് ഫിഗർ അറിയത്തില്ല.
ആ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ ചെയ്യാം.
അപ്പോൾ സലീമായിട്ട് അല്പം തിരക്കിൽ നിൽക്കുകയാണ് ഒരു, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഓടിച്ച് കാണിച്ച വീഡിയോ.
തിരക്കുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ, ആ
പിന്നെ സാധാരണക്കാർക്കൊക്കെ വന്ന് ഡയറക്റ്റ് വന്ന് എടുത്തുകൊണ്ട് പോകും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് നമ്മൾ പരിഹരിച്ചും കൊടുക്കാം.
പരിഹരിക്കാം,
എല്ലായിടത്തും വന്ന് എടുത്തുകൊണ്ട് പോകണ കണക്കൊരു നിലയില്ലാ കാര്യത്തിലൊന്നും ചെന്ന് വീഴത്തൊന്നുമില്ല.
വീഴത്തില്ല.
നിങ്ങൾക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയാം, ഞാനത് പരിഹരിച്ച് തരാം.
ഓക്കെ, ശരി.
പിന്നെ പണി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ചാലോ ഇത് എങ്ങനെ ചെയ്യണമെന്ന് എവിടെക്കുറിച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഓണമായിട്ട് അങ്ങനെ പോട്ടെ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.
ഓണാശംസകൾ, ഓണാശംസകൾ. ശരി ചേട്ടാ.
ഓക്കെ.